നമ്മൾ അണിയുന്ന, നിക്ഷേപിക്കുന്ന, തലമുറകൾ കൈമാറുന്ന ഈ സ്വർണം, അത് ഭൂമിയിൽ ഇനി എത്ര കാലം കൂടി ഉണ്ടാകും? മനുഷ്യൻ ഇതുവരെ കുഴിച്ചെടുത്ത സ്വർണം എവിടെയാണ്? ഉത്തരം നിങ്ങളെ ഞെട്ടിച്ചേക്കാം. വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നു, ചരിത്രത്തിൽ ഇന്നുവരെ മനുഷ്യൻ കുഴിച്ചെടുത്തത് ഏകദേശം 2,16,000 ടൺ സ്വർണമാണ്. അതിൽ പകുതിയോളം നമ്മുടെയെല്ലാം ആഭരണങ്ങളായി മാറി. ബാക്കി ലോകത്തെ വൻകിട ബാങ്കുകളുടെ ഖജനാവിലും സ്വർണ്ണക്കട്ടികളായും നാണയങ്ങളായും സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി എത്ര ബാക്കിയുണ്ട്? ഭൂമിയുടെ ഉപരിതലത്തിൽ ഖനനം ചെയ്യാൻ കഴിയുന്നത് ഏകദേശം 70,000 ടൺ മാത്രം. എന്നാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു രഹസ്യമുണ്ട്. ഭൂമിയിലുള്ള യഥാർത്ഥ സ്വർണത്തിന്റെ 99% ഒളിഞ്ഞിരിക്കുന്നത് ഭൂമിയുടെ കേന്ദ്രഭാഗത്താണ്, മനുഷ്യനൊരിക്കലും എത്തിച്ചേരാൻ കഴിയാത്ത ആഴങ്ങളിൽ. ഇന്ന് ഖനനം ചെയ്യാൻ ബാക്കിയുള്ളതിൽ ഏറ്റവും കൂടുതൽ സ്വർണം റഷ്യയുടെയും ഓസ്ട്രേലിയയുടെയും മണ്ണിനടിയിലാണ്. എന്നാൽ ഉൽപ്പാദനത്തിൽ ചൈനയാണ് ലോകത്തെ ഭരിക്കുന്നത്. ഓരോ വർഷവും ഭൂമിയിൽ നിന്ന് സ്വർണം കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ഓരോ തരി സ്വർണവും എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് ഓർക്കുക.